സോ ഹലോ ഹായ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് ഒരുപാട് പേര്, ഒന്നും രണ്ടും പേര് നല്ല ഒരുപാട് പേര് ഈ ഒരു ന്യൂസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ കാസർഗോഡ് തന്നെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വിവരം ന്യൂസിൽ വരുന്നതിന് മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഇങ്ങനെ ആ, ഒരു ആത്മഹത്യ നടന്നിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും നമുക്ക് ന്യൂസ് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. ആ, നമുക്കുള്ള ഒരു ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ വയ്ക്കാം. നിങ്ങളെല്ലാവരും കണ്ട കാര്യം തന്നെയാണ്.
Chinnu Pappuവിന്റെ ആൺസുഹൃത്തായ ചൌക്കി സ്വദേശി സന്ദേശിന്റേത് ആത്മഹത്യ തന്നെയെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതേസമയം ചിന്നു പാപ്പുവിന്റെ മരണത്തെ തുടർന്നുണ്ടായ സൈബർ ആക്രമണത്തിൽ സന്ദേശ് കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നതായി പോലീസ് നിഗമനം. എന്നാൽ ചിന്നുവിന്റെ മരണത്തിൽ സന്ദേശിന്റെ പ്രേരണയില്ലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഫെബ്രുവരി ഒൻപതിന് ഉച്ചയ്ക്കാണ് ആദൂർ ആലന്തടുക്ക സ്വദേശിനിയായ രേഷ്മയെ കൂഡ്ലു ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഇൻസ്റ്റഗ്രാമിൽ മാത്രം രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ചിന്നു പാപ്പു എന്തിനാണ് ജീവനൊടുക്കിയതെന്ന് വ്യക്തമായിരുന്നില്ല. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം ചിന്നു സന്ദേശ് എന്ന സുഹൃത്തിനൊപ്പം വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. സന്ദേശുമായുള്ള തർക്കമായിരിക്കാം മരണത്തിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ആരോപണത്തിന് പിന്നാലെ കാസർഗോഡ് ടൗൺ പോലീസ് സന്ദേശിനെ വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്യുകയും ഫോണടക്കം പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സന്ദേശിന്റെ ഭാഗത്തു നിന്നും ചിന്നുവിന്റെ മരണത്തിലേക്ക് കാരണമാവുന്ന യാതൊരുവിധ നീക്കവും ഇല്ലായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. എന്നാൽ ഈ ഘട്ടത്തിലൊക്കെയും മരണത്തിന് ഉത്തരവാദി ആൺസുഹൃത്താണെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം സന്ദേശിനു നേരെയുണ്ടായിരുന്നു. സന്ദേശിനെ ഒറ്റയ്ക്കാക്കരുതെന്ന നിർദ്ദേശം പോലീസ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകിയിരുന്നുവെങ്കിലും ഞായറാഴ്ച ഉച്ചയോടെ കൂഡ്ലു മന്നിപ്പാടിയിലെ വീട്ടിൽ സന്ദേശിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. News fourteen live, Kasaragod.
Okay, അപ്പം ഇതായിരുന്നു ന്യൂസ്. ഇതിൽ ഇതൊന്നല്ല, ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ ഒരുപാട് ന്യൂസ് ചാനലുകളും അല്ലെങ്കിൽ ഈ കട്ടിങ്സ് ഒക്കെ വരുന്ന ആ, ഈ നമ്മളെ ഓരോ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വരില്ലേ, അതിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻഫ്ലുവൻസർ Chinnu Pappu, ഇൻഫ്ലുവൻസർ രേഷ്മ. എന്ത് ഇൻഫ്ലുവൻസർ, എന്ത് ഇൻഫ്ലുവൻസ് ആണ് ഇവർ ചെയ്യുന്നത്? ഏ ദയവ് ചെയ്തിട്ട് ഇൻഫ്ലുവൻസർ എന്നൊന്നും പറയരുത്. ഒരു സാധനവും ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രം ഇവരുടെ ലൈഫിൽ ഇല്ല. കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ബ്ലോഗർ എന്ന് നിങ്ങൾ പറഞ്ഞോളൂ, കാരണം വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്ന കുട്ടിയാണ്. ബ്ലോഗർ എന്ന് പറഞ്ഞോളൂ, ഇൻഫ്ലുവൻസർ എന്ന് പറയരുത്. യൂട്യൂബർ ആണെന്ന് പറഞ്ഞോളൂ, യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ യൂട്യൂബർ ആണെന്നെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ. Don't use that word influencer. ഇപ്പൊ എന്റെ അറിവില് ഈ ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആ, ആ- ആരെയും അങ്ങനെ ഒരാൾ ഇൻഫ്ലുവൻസ് ആയി, ആ ഓക്കെ ഇത് അടിപൊളിയാണ്, നമ്മൾ നമ്മൾ ലൈഫിൽ ഇയാൾ ഇയാളെ എന്തായാലും ഇൻഫ്ലുവൻസ് ചെയ്യണം, നമ്മുടെ ലൈഫിന്റെ ഒരു ഏഹ്, എവിടെയെങ്കിലും ആ, ഒരു സ്ഥലത്ത് നമുക്ക് ഇവരെ മോഡലായി അല്ലെങ്കിൽ നമ്മളൊരു റോൾ മോഡലാക്കി വെക്കാം, അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആരാണെന്നൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അങ്ങനെ ഒരാൾ, ഇയാൾ അടിപൊളിയാണ്, ഇയാളുടെ പിന്നെ പ്രവർത്തികൾ അല്ലെങ്കിൽ ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇയാൾ ചെയ്യുന്ന കോണ്ടന്റുകൾ നമുക്ക് ഭാവിയിലേക്ക് റോൾ മോഡലാക്കാൻ നമുക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുന്ന പോലെയുള്ളതാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെയും എനിക്കറിയില്ല. കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അത്രേ ഉള്ളൂ, ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും അല്ല ഇവര് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലെനിക്ക് വേറൊരു തിരുത്തും കൂടെ പറയാനുണ്ട്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ചിന്നു പാപ്പു എന്ന് പറയുന്ന രേഷ്മ ആള് ഡിവോഴ്സ്ഡ് അല്ല. അവർ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിട്ടാണ് കൊടുത്തിട്ട് അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് ആള് ഡിവോഴ്സ്ഡ് അല്ല. പല ന്യൂസ് ചാനലുകളിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആണ്, ഡിവോഴ്സ് ആയതിനു ശേഷം, ബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം, ബന്ധം വേർപ്പെടുത്തി എന്നുള്ളത് ശരിയായിരിക്കാം, ഡിവോഴ്സ്ഡ്, ലീഗലി ഡിവോഴ്സ്ഡ് അല്ല, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു വീഡിയോയിൽ കൂടെ എനിക്ക് വേറൊരു കാര്യം നിങ്ങളടുത്ത് പറയാനുണ്ട്. ഞാൻ കുറെ കുറേ ആൾക്കാർ പല ഒരു അറിവില്ലാത്ത ആൾക്കാരടക്കം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആ മെസ്സേജ് കണ്ട് വളരെ കൃത്യമായിട്ട് അതിൽ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ടാണ് എനിക്കത് സത്യമായിരിക്കാം എന്ന് തോന്നിയിട്ടുള്ളത്. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ രേഷ്മ എന്ന് പറയുന്ന വ്യക്തി പറയപ്പെടുന്ന ആൺ സുഹൃത്ത്, അതാരുമാവട്ടെ, ആൺ സുഹൃത്തിന്റെ കൂടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അറിവിൽ ഏകദേശം ഒരു വർഷത്തിലധികമായി. ഒരു വർഷത്തിലധികമായിട്ട് ആള് ആൺ സുഹൃത്തിന്റെ കൂടെയാണ് താമസിക്കുന്നത്. ആ ഒരു വാടക വീട്ടിൽ ആൺ സുഹൃത്തിന്റെ കൂടെ താമസിക്കുന്ന ഒരു വർഷത്തിൽ കൂടുതൽ, ഒരു വർഷത്തിൽ കൂടുതൽ എത്ര കൃത്യമായിട്ടുള്ള കണക്ക് കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ എന്തായാലും ആയിട്ടുണ്ട്. അവർ ഈ രേഷ്മ കല്യാണം കഴിച്ചിരുന്ന പ്രജ്വൽ എന്ന് പറയുന്ന വ്യക്തി കല്യാണം കല്യാണം കഴിച്ചിട്ടില്ല, ഇറക്കിക്കൊണ്ട് വന്നു, അങ്ങനെ എന്തോ ആണ്. അത് കൊണ്ടുവരുന്നത് ജനുവരി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. ജനുവരി പത്തൊമ്പത് ഇരുപത് കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് വന്ന മെസ്സേജിലുണ്ടായിരുന്നു. ഇരുപ പത്തൊമ്പതിനോ ഇരുപതിനോ എങ്ങാനാണ് ഈ പറയുന്ന പ്രജ്വൽ ഒരു കുട്ടീനെ വിളിച്ചു കൊണ്ടുവരുന്നത്. പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, പ്രജ്വൽ ഒരു കുട്ടീനെ വിളിച്ചു കൊണ്ടുവന്ന ആ മനോവിഷമത്തിൽ വേറൊരാളെ പങ്കാളിയെ തേടിപ്പോയ വ്യക്തിയാണ് ഈ രേഷ്മ, അതിലെന്താണ് തെറ്റുള്ളത് എന്നുള്ളത്. അത് തെറ്റാണ്, അങ്ങനെയുള്ളൊരു പ്രസ്താവനയല്ല. ആ പറയുന്ന പോലെ ഒരു വർഷത്തിലധികമായിട്ട് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ല. ഈ രേഷ്മ രേഷ്മയുടെ ആൺസുഹൃത്തിന്റെ കൂടെയാണ് താമസിക്കുന്നത്. പ്രജ്വൽ പ്രജ്വലിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഞാൻ പറഞ്ഞത് സത്യമുണ്ടോ അല്ലെങ്കിൽ സത്യമില്ലേ എന്നുള്ളത് പറയേണ്ടത് പ്രജ്വൽ തന്നെയാണ്. ഇനിയിപ്പോ എന്തായാലും ചിന്നു പാപ്പുവിനത് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ, സ്വാഭാവികമായിട്ട് നമ്മുടെ ലോകത്തെ വിട്ടുപോയൊരു കുട്ടിയാണത്. ഇതില്ലേ ഞാൻ ഈ പറയുന്ന എനിക്കൊരു മെസ്സേജ് വന്നതാണത്, ഇങ്ങനെയാണ് അതിന്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഒന്ന് സൂചിപ്പിക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ പറയുന്ന രേഷ്മയാണെന്നുണ്ടെങ്കിലും സന്ദേശമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇവിടെ ഈ സമൂഹത്തിൽ ഇനി ജീവിക്കേണ്ടത് ഈ പറയുന്ന പ്രജ്വൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പം ഇനി അവനൊരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ അവൻ നാളെ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ഇങ്ങനൊരു പേര് കേൾക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ഈ ഒരു കാര്യം പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ആ ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്. ഇത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് ഇപ്പൊ പ്രജ്വലിന് മാത്രമേ അറിയുള്ളൂ. ശരിയാണോ അല്ലെങ്കിൽ പ്രജ്വല് വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് വന്ന് വന്ന ഡേറ്റ് ഞാൻ പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് വർഷങ്ങളായി ആ ഒരു മനോവിഷമത്തിൽ വീട് വിട്ടിറങ്ങിപ്പോയൊരു വ്യക്തിയാണ് Chinnu Pappu, അതുകൊണ്ട് ആ വിഷമത്തിലാണ് ഒരു ആൺ സുഹൃത്തിനെ തേടി പിടിച്ചത് എന്നൊക്കെയുള്ളത് അറിയില്ല എനിക്ക്, അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി ബാക്ക് ടു the സന്ദേശിന്റെ സൂയിസൈഡ്. പിന്നെ വാർത്തകൾ പറയുന്നു കഠിനമായിട്ടുള്ള പിന്നെ സൈബർ ആക്രമണം സന്ദേശ് നേരിട്ടിരുന്നു, അല്ലെങ്കിൽ പിന്നെ സന്ദേശ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല, അത്രയ്ക്കും സങ്കടം സ്വാഭാവികമാണ്. നമ്മുടെ കൂടെ നമ്മളെ ഇഷ്ടപ്പെട്ട് ഇനി എന്തുമാവട്ടെ, നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ നമ്മൾ സ്നേഹിക്കുന്ന ഒരാള് നമ്മളെ വിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതും ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സ്വന്തമായിട്ട് ജീവൻ അവസാനിപ്പിച്ചതാണ്, അതാകുമ്പോൾ നമുക്ക് നല്ല മനോവിഷമം ഉണ്ടാവും. സൈബർ ആക്രമണം എന്ന് പറയാൻ ആക്രമണം എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്കറിയില്ല, നമ്മൾ അത്രയും പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടുപോയ സമയത്ത് നമുക്ക് കുത്തിയിരുന്ന് റീൽസും റീൽസിലൂടെ വരുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ന്യൂസൊക്കെ കണ്ട് അതിന്റെ കമന്റ് ബോക്സൊക്കെ വായി വായിച്ച് വായിക്കാന്നൊക്കെ വായിച്ചിരിക്കാനുള്ള ഒരു മെന്റാലിറ്റി ആ ഒരു സമയത്ത് ഉണ്ടാവുമോ? ഏ എൻ്റെ ചോദ്യം അതാണ്. നമ്മളിങ്ങനെ നമ്മളൊരാൾ വിട്ടുപോയി, മരിച്ചുപോയി, ഇപ്പൊ ഞാൻ സ്നേഹിക്കുന്ന ഒരാൾ എന്നെ വിട്ടുപോയി, അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ജെന്യൂനായിട്ട് ഞാൻ പിന്നെ എനിക്ക് സങ്കടമുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് റീൽസും അല്ലെങ്കിൽ ഈ പറഞ്ഞ ന്യൂസിന്റെ ഒക്കെ കമന്റ് ബോക്സ് സൈബർ ബുള്ളിങ് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ റീൽസ് എടുത്ത് നോക്കി അതിന്റെ കമന്റ് ബോക്സ് നോക്കണം, വന്നിട്ടുള്ള ന്യൂസ് എടുത്തിട്ട് അതിന്റെ കമന്റ് ബോക്സും കാര്യങ്ങളും നോക്കണം. അങ്ങനെയുള്ള മെന്റാലിറ്റി ഉണ്ടായിരിക്കുമോ അങ്ങനെയുള്ള ആൾക്കാർക്ക്? രണ്ടാമത്തെ കാര്യം, സമൂഹത്തെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം ശരിയാണെങ്കിൽ ഭർത്താവും കുട്ടിയുമുള്ള ഒരു സ്ത്രീയുടെ കൂടെ ജീവിക്കുമ്പോൾ ആ സ്ത്രീയുടെ കൂടെ പുറത്തിറങ്ങി നടക്കുമ്പോഴുള്ള സമൂഹത്തിന്റെ സമൂഹം എങ്ങനെ നോക്കിക്കാണുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് സമൂഹത്തെ ഫേസ് ചെയ്യാൻ മടിയില്ലാത്ത പേടിയില്ലാത്ത ആൾക്ക് സമൂഹത്തെ ഭയന്ന് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ചിലപ്പോ ചിന്നു വിട്ടുപോയതിന്റെ, കാരണം ഞാൻ സ്നേഹിച്ച ഒരു വ്യക്തി എന്നെ വിട്ടുപോയതിന്റെ മനോവിഷമത്തിൽ ചെയ്തതാവാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലാതെ സൈബർ ബുള്ളിങ് കാണാനുള്ള മെന്റാലിറ്റി ഉണ്ടാവും അല്ലെങ്കിൽ സമൂഹത്തെ എങ്ങനെ ഫേസ് ചെയ്യും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല. കാരണം ഇവർ ഒരു വർഷത്തോളം ഒരു വർഷത്തിലധികമായിട്ട് ഒരുമിച്ച് താമസിക്കുന്ന, എല്ലായിടത്തും പോകുന്ന, ഇപ്പം റീൽസിലാണെന്നുണ്ടെങ്കിലും ഹൈലൈറ്റിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇപ്പം ചിന്നു ഈ സന്ദേശിനെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും ഇല്ലാത്ത ഒരു പേടി സമൂഹത്തെ ഫേസ് ചെയ്യാൻ, കാരണം വീട്ടിലും അറിയാം, സന്ദേശിന്റെ വീട്ടിൽ ഈ ഒരു ചിന്നുവിന്റെ മരണത്തോടു കൂടിയല്ല ഇവരുടെ ബന്ധം അറിയുന്നത്, വീട്ടിലും അറിയാം. അന്നില്ലാത്ത പേടിയൊന്നും ഇപ്പം ഉണ്ടാവണം എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് നൂറ് ശതമാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് പിന്നെ ആത്മഹത്യ തന്നെയാണ്, ഇതിൽ വേറെ നിഗൂഢതകളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നാണ്. അപ്പോ ഈ ആള് എന്നെ വിട്ടുപോയ, ഞാൻ അത്രയും സ്നേഹിച്ച എൻ്റെ കൂടെ ഞാൻ ചിലപ്പം ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ വിചാരിച്ച ഒരാൾ എന്നെ വിട്ടുപോയി, ഇനി ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കാം മേ ബി മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. എന്തൊക്കെയോ ന്യൂസുകൾ വരുന്നുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ഈ സന്ദേശ് അല്ല, സന്ദേശ് ഉണ്ടാകുമ്പോൾ തന്നെ വേറൊരു ആളെ ആളെ കുറിച്ച് പരാമർശിച്ചിട്ടൊക്കെ കുറെ ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സ്വാഭാവികമാണ്. ഒരാൾ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല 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 കാര്യങ്ങളും വരും. ഇതിന്റെ സത്യാവസ്ഥകൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ അവർ അറിയുള്ളൂ. അവർ മൗനം പാലിക്കുന്നിടത്തോളം കാലം നമുക്കൊന്നും അറിയില്ല. നമുക്ക് ഈ ന്യൂസിൽ വരുന്ന കാര്യങ്ങളിൽ നമുക്കിങ്ങനെ ഇൻബോക്സിൽ വരുന്ന കാര്യങ്ങൾ ആവാം എന്ന് പറയാമെന്നല്ലാണ്ട് അത് തന്നെയാണ് എന്ന് സ്ഥാപിക്കാൻ നമ്മളെ കൊണ്ട് എന്തായാലും പറ്റില്ല. പിന്നെ ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് നമ്മൾ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കും. ഒരു സെക്കൻഡുള്ള തോന്നലാണ് ഈ ആത്മഹത്യയിലേക്ക് നമ്മളെ നയിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ എല്ലാവരോടും കൂടി ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോട്ട് വരികയാണ്, അങ്ങനെ എന്തെങ്കിലും തോട്ട് വന്നാലും വന്നില്ലെങ്കിലും അവയവദാനം നടത്തുക. മനസ്സിലായില്ലേ? ഏ പിന്നെ നമ്മളെ നമ്മള് എല്ലാവരും മരിച്ചു പോകേണ്ട ആൾക്കാരാണ്. ആരും ഇവിടെ ആയിരം കൊല്ലം ജീവിക്കാൻ ജീവിക്കൊന്നുമില്ല. അങ്ങനെയുള്ള മിറാക്കിളുകളൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. അതൊക്കെ സിനിമകളിലും കഥകളിലും മാത്രമേ നടക്കുള്ളൂ. എല്ലാവരും ഒരു ദിവസം മരിച്ചു പോകും. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ അവയവങ്ങൾ നമ്മളിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ അവയവങ്ങളിലൂടെ നമ്മളിലൂടെ വേറൊരാൾക്ക് ജീവിക്കാൻ പറ്റുക അല്ലെങ്കിൽ ജീവൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. മനസ്സിലായില്ലേ? അതൊന്ന് ചെയ്തു എല്ലാവരും അതൊന്ന് ചെയ്തു വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. എല്ലാ ഹോസ്പിറ്റലുകളിലും അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുന്ന ഹോസ്പിറ്റലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്ത് കമന്റ് ചെയ്യുക. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ തീർച്ചയായും അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടാവേണ്ടതാണ്. എനിക്കറിയില്ല ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ താല്പര്യമുള്ളവർക്ക് അത് ഉപകാരപ്പെടും. പല ചിലപ്പോൾ പല വീട്ടുകാരും വീട്ടുകാർക്കും എതിരുണ്ടാവും ഈ അവയവദാനം നമ്മൾ ഒപ്പിട്ട് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. വീട്ടുകാരും കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ നമ്മൾ നമ്മളിലൂടെ നമ്മളുടെ വേറൊരാൾ ജീവിക്കും. അവർക്കത് വലിയൊരു ഉപകാരമായിരിക്കും. അത് ചെറിയൊരു ഉപകാരമല്ല, വലിയൊരു ഉപകാരം. നമ്മളിപ്പോൾ റീസെന്റ്ലി ആ ഒരു കുഞ്ഞു മോൻ്റെത് മോൻ്റെ ഒരു സംഭവം നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മോൻ നമ്മളെ വിട്ടിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഏറ്റവും കുഞ്ഞായിട്ടുള്ള അവയവ ദാനം ചെയ്തൊരു വ്യക്തിയായിട്ട് എന്നും ആ കുട്ടി അറിയപ്പെടും. അറിയപ്പെടുന്നത് ഒരു വിഷയമുള്ള കാര്യമല്ല. അറിയപ്പെടുക എന്നുള്ളതിലുപരി ആർക്കാണോ ആ അവയവം, ആ കുഞ്ഞിന്റെ അവയവം കിട്ടിയിട്ടുള്ളത്, അവർക്കൊരു പുതുജീവനാണ്. അങ്ങനെ തന്നെയാണ് എപ്പോഴും നമ്മൾ അവയവദാനം ചെയ്യുന്ന സമയത്ത്. അതിൽ തെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നല്ല കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മനസ്സുള്ളവരൊക്കെ അത് ചെയ്യുക. പിന്നെ പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് എല്ലാം കടന്നു പോവും. ഇതിനേക്കാളും വലിയ സിറ്റുവേഷൻസ് ഒക്കെ സർവൈവ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളെ നിങ്ങൾക്കിപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിന് അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കുക, ആരെങ്കിലും ആരെങ്കിലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ പോവാന്നല്ലാണ്ട് സ്വന്തം ജീവിതം ജീവൻ അവസാനിപ്പിക്കാണ്ടിരിക്കുക. ഞാൻ പറയുന്നതിൽ കാര്യമില്ല എന്നറിയാം, എന്നിരുന്നാൽ പോലും ദയവ് ചെയ്തിട്ട്. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർ, ഇപ്പൊ ചെറിയ കുട്ടികൾ, കുറെ ആൾക്കാർ ടു കെ കിഡ്സ് മാത്രമാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുന്നത്, ടു കെ കിഡ്സ് മാത്രമാണ് ഇങ്ങനെ പിന്നെ പോയിട്ട് ആത്മഹത്യ, അങ്ങനെയൊന്നുമില്ല. ടു കെ കിഡ്സ് മാത്രമൊന്നുമല്ല ഇങ്ങനത്തുള്ള പരിപാടികൾ ചെയ്യുന്നു, ആത്മഹത്യ ചെയ്യുന്നതൊക്കെ. അതൊക്കെ ഒരു ഒരു പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ഒരാളുടെ ക്യാരക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അത്രേ ഉള്ളൂ. എന്ത് തന്നെ ആവട്ടെ, ഇപ്പം ഈ ഒരു ഇഷ്യൂല് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സത്യങ്ങൾ, എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്നൊക്കെ പറയാൻ ആകെ ബാക്കിയുള്ളത് ഈ പറയുന്ന പ്രജ്വൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ ആള് വന്നിരുന്ന് എന്തെങ്കിലും പറയുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഇതുവരെ സംസാരിക്കാത്ത ആളെയും സംസാരിക്കാൻ ചാൻസുകളൊന്നുമില്ല. എന്ത് തന്നെ ആയാലും നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഇന്നും ഞാൻ പറയുന്നു, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു ഒരു നിമിഷത്തെ ആ ഒരു ധൈര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം. എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ദയവ് ചെയ്തിട്ട് ആരും ചൂസ് ചെയ്യാണ്ടിരിക്കുക, പ്ലീസ്.